നമ്മുടെ ഉള്ളിൽ ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ കുറേ പരിപാടികളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും എന്താണെങ്കിലും തോന്നും. കല്യാണം കഴിഞ്ഞവർ ഹൃത്തിക് റോഷനെ കണ്ടിട്ടുണ്ടെങ്കിൽ അട്രാക്ഷൻ തോന്നും, തോന്നാതിരിക്കില്ലല്ലോ.
വാഴ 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 നിക്ക വാഴ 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 നിക്ക വാഴ. അപ്പൊ നമ്മുടെ ഗബ്രി വാഴ എന്നാ പെയിന്റ് അടിയുടെ, ഇവൻ മാസ് പെയിന്റ് അടിയാണ് കേട്ടാ. നമ്മൾ ചിന്തിച്ചതും വിചാരിച്ചതുപോലെയൊന്നുമല്ല, എല്ലാം വളച്ചടിച്ച് വളച്ചടിച്ച് ഒടിച്ചടിച്ച് അടിച്ചടിച്ച് അവൻ പോവുകയാണ്. അവൻ്റെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ കണ്ടായിരുന്ന ആരെങ്കിലും ഫിലിമി ബീറ്റിൽ വന്നിട്ടുള്ള എൻ്റെ വണ്ണടാവേ, ഇവനെപ്പോലെ ഒരു ഉടായ്പ് ഭൂലോകത്തിൽ കണ്ടിട്ടില്ല. ഇവനെയും അവൻ്റെ ജാസൂട്ടിയും ഇരുന്നങ്ങ് പെയിന്റ് അടിക്കുക, ഇരുന്നങ്ങ് അടിക്കുക. ഞാൻ വിടുമെന്ന് വിചാരിച്ച പിന്നെ ഞമ്മളൊക്കെ എന്തിനാണ് മുത്തേ, പിന്നെ എന്തിനാ മുത്തേ ഞാൻ ഇങ്ങനെ. അപ്പൊ തുടങ്ങാം അല്ലേ, ആരംഭിക്കലാമാ?
ഗെയിം ജാസ്മിൻ്റെ കൂടെ ഒരുമിച്ച് ആദ്യത്തെ ആഴ്ച ഒന്നും കളിച്ചിട്ടില്ല. ജാസ്മിൻ വേറെ ടീമായിരുന്നു, റോക്കി സിജോ ഒരു ടീമായിരുന്നില്ല. ക്യാപ്റ്റൻസി ടാസ്കിൽ ആദ്യത്തെ ടാസ്കിൽ സെക്കൻഡ് ഡേ അവർ ഒരുമിച്ച് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് പ്ലാൻ ചെയ്ത് ഓൾറെഡി പരിപാടി കഴിഞ്ഞു. അതിനാരും ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല.
എന്താ സംഭവം? എന്ത് ഇപ്പം പറഞ്ഞ മനസ്സിലായ? റോക്കിയും സിജോയും കൂടെ ആദ്യത്തെ ആഴ്ച പ്ലാൻ ചെയ്തിട്ട് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കളിച്ചായിരുന്നു. അത് കുറ്റമായിരുന്നു. അതാണ് അതിനാരും ക്രിട്ടിസൈസ് ചെയ്തില്ല. ഇവനും ജാസ്മിനും കൂടി ഒരുമിച്ചിരുന്നതാണ് ക്രിട്ടിസൈസ് ചെയ്തത്. ഡൈ അവനും കൂടി എന്താ ചെയ്ത? എന്തെങ്കിലും ചെയ്താ? ഇല്ലല്ല. നീ ഇവളും കൂടി എന്താ ചെയ്ത? നല്ല കുൽസിത പരിപാടിയല്ലേ ചെയ്തേ, അതിനല്ലേ ക്രിട്ടിസൈസ് ചെയ്തേ. അല്ല നീ അവളും കൂടി ഒന്നിച്ച് ഗെയിം കളിച്ചെന്നാരെങ്കിലും പറഞ്ഞാ? നീ എന്ത് തേങ്ങയുടെ പറയണ? നീ എന്ത് തേങ്ങയുടെ പറയണ? നീ ഇന്റർവ്യൂ അവിടെ അല്ല കൊടുക്കേണ്ടത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ എനിക്കൊരു ഇന്റർവ്യൂ താ, ഞാൻ നിന്നോട് ചോദിക്കാം, നീ എനിക്കതിന് ഉത്തരം താ കേട്ടാ. കപ്പറി.
ഞാനും ജാസ്മിനും ആദ്യത്തെ രാത്രി, ജാസ്മിൻ മാത്രമല്ല രതീഷ് ചേട്ടനും നോറ ഉണ്ടായിരുന്നു അതിൽ.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ജാസ്മിനോട് ഉണ്ടായിരുന്ന സെയിം കണക്ഷൻ തന്നെ എനിക്ക് രതീഷേട്ടനോട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ രതീഷേട്ടനോട് സംസാരിച്ചിരുന്നത്. രതീഷേട്ടൻ്റെ തോളത്ത് കൈയിട്ട് നടക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ബേസിക്കലി ജാസ്മിൻ്റെ അടുത്ത് കാണിച്ചതിൽ മാത്രമാണ് ആളുകൾക്ക് സംശയമുള്ളത്. അതിലെനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഭയങ്കര സിമിലർ തോട്ട് പ്രോസസ്സുള്ള ആളാണ് ഞാനും ജാസ്മിൻ. വേണമെങ്കിൽ ഒരു ട്വിൻസ് എന്നുള്ള കോൺസെപ്റ്റിൽ പറയാം. അതായത് എൻ്റെ മൈൻഡിലുള്ളത് എന്താണോ അത് ഞാൻ പറയാതെ തന്നെ ജാസ്മിൻ്റെ മൈൻഡിലേക്ക് വരും.
ആ, അതെനിക്ക് മനസ്സിലായി. നിന്റെ മൈൻഡിലുള്ള നീ പറയാതെ അവളെ മൈൻഡിൽ വരുമെന്ന് എനിക്ക് മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. പിന്നെ നീ രതീഷ് ഏട്ടനും തമ്മിലുള്ള അതേ ബന്ധമായിരുന്നോ ജാസ്മിനുമായിട്ട്? അപ്പം നീ രതീഷ് ഏട്ടനും ആ ബന്ധമായിരുന്നാ? എടാ പുന്നാര മോനെ, ജാസ്മിൻ ഇവിടെ കൈയിട്ട് ചൊറിഞ്ഞപ്പോ നിനക്ക് കാണണോന്ന് പറഞ്ഞതും അവള് കാണണം, എന്ത് കാണണോ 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 പോടാ. പിന്നെ ആഴ്ചയിൽ 3 ദിവസം നീ ഓർക്കുമെന്നും പോടാ. ഇതാണോ നിന്റെ ബന്ധം? എടാ പുന്നാര മോനെ, നീ പറയുന്നതിൽ വല്ല എത്തിക്സും ഉണ്ടോ നിനക്ക്? നിനക്ക് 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 കുറച്ചെങ്കിലും അന്തസ്സുണ്ടാടാ? എങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുമോ? നീ എനിക്ക് ഇന്റർവ്യൂ ആ, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ എനിക്ക് ഇന്റർവ്യൂ ആ, മനസ്സിലായോ?
എനിക്ക് അമ്മാതിരി കലി വരാണ് നിന്റെ വെളുപ്പീര് കേട്ടിട്ട്. രതീഷ് ചേട്ടനായിട്ടുള്ള അതേ ബന്ധമായിരുന്നു ജാസ്മിൻ എന്ന്. നീ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ വേറെ വല്ലതൊക്കെ വിളിച്ച് പറയും. എൻ്റെ പൊന്ന് കപ്രി, നീ വെറും കപ്രിയല്ല, വാഴ കപ്രിയ.
ഒരു ആണും പെണ്ണും ബിഗ് ബോസിൽ ഒരുമിച്ച് ഇരുന്നാൽ പോലും ഫസ്റ്റ് ആളുകളുടെ മനസ്സിലേക്ക് വരാം ലവ് സ്ട്രാറ്റജി.
നീ ലവ് സ്ട്രാറ്റജി അല്ല, നീ കഴപ്പ് സ്ട്രാറ്റജിയാണ്. നിനക്ക് ബിഗ് ബോസിൽ പോയി നിന്നപ്പോൾ നിനക്ക് നിന്റെ കഴപ്പ് കടി കൊണ്ട് നിനക്ക് സ്ട്രാറ്റജി കഴപ്പ് സ്ട്രാറ്റജി ആയിട്ടാണ് നീ ഇറക്കിയത്. അല്ല ലവ് സ്ട്രാറ്റജി എന്ന് നിന്നെ ഞാൻ ഒരിക്കലും പറയൂല കേട്ടാ, നിന്നെ ഞാൻ പറഞ്ഞിട്ടുമില്ല. കാരണം നീ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതുകൊണ്ട് ലവ് എന്ന് പറയുന്നുണ്ടല്ലേ, എങ്കിൽ നിനക്ക് ഇഷ്ടത്തിന്റെ അപ്പുറത്ത് നീ എന്താ കിഴങ്ങ് കീരകത്തെടുക്കാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നീ ഒന്നിനൊരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല. അതുകൊണ്ടാണ് നിന്റെ സ്ട്രാറ്റജിക്ക് ഞാൻ പേരിട്ടത് കഴപ്പ് സ്ട്രാറ്റജി. ബാക്കിയേക്കാം.
ഓക്കെ, കാരണം അതാണ് സേഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് എല്ലാവരും പറയുന്നത്. അതാണ് ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ട് ലാസ്റ്റ് വരെ പോകാൻ പറ്റുന്ന സ്ട്രാറ്റജി. ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നു എൻ്റെ ലക്ഷ്യമെങ്കിൽ, ഞാൻ പ്രാക്ടിക്കലായിട്ട് ഒരു ചോദ്യം ചോദിക്കാം, ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നു എൻ്റെ ലക്ഷ്യമെങ്കിൽ I am an actor. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് റൊമാൻസാണ്. എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന കാര്യം റൊമാൻസാണ്. ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നെങ്കിൽ എനിക്ക് ആരെയും അറ്റാക്ക് ചെയ്യണ്ട, ആരെയും എതിർത്ത് നിൽക്കണ്ട, ആരോടും തല്ലുപിടിക്കണ്ട. എനിക്ക് ജാസ്മിൻ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ വിളിച്ചിരുത്തി അവരുടെ സമ്മതത്തോടുകൂടി അവസാനം വരെ ക്യൂട്ടായിട്ട് നിന്നാൽ മതി.
ക്യൂട്ടാടാ നീ കുട്ടാ, നീ ക്യൂട്ടാടാ. എന്തിനാ ചക്കര പിന്നെ നീ ക്യൂട്ടിടാതെ നിന്നത്? ലവ് സ്ട്രാറ്റജി എടാ, നീ ലവ് സ്ട്രാറ്റജി അവിടെ ഉണ്ടാക്കിയില്ലെന്ന് എനിക്കറിയാം. നീ കഴപ്പ് സ്ട്രാറ്റജിയാണ് അവിടെ ഉണ്ടാക്കിയെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അല്ലെങ്കിൽ നീ ഒരു പെണ്ണിനടുത്ത് നീ ഫ്രണ്ടെന്നോ നീ ബ്രദർ സിസ്റ്റർ ബോണ്ടിൽ കാണുന്ന ഒരു കുട്ടിയെടുത്ത് നീ കാണിക്കുന്ന പരിപാടി അല്ല നീ അവിടെ കാണിച്ചിട്ടുള്ളത്. ശുദ്ധ അപരാധിത്തനമാണ് നീ കാണിച്ചിട്ടുള്ളത്. രാത്രിയാകുമ്പോൾ നിനക്ക് നിന്റെ കഴപ്പ് കടികളാവുമ്പോൾ നീ കാണിക്കുന്ന പരിപാടികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തന്നെ. നിനക്ക് ഞാൻ പറഞ്ഞില്ല ചോണ എന്നെ നീ എൻ്റെ അടുത്ത് ഇന്റർവ്യൂവിനോ, നിന്റെ അടുത്ത് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം, അതിന് നീ എനിക്ക് ഉത്തരങ്ങളാ. എനിക്കിപ്പോൾ വളച്ചിട്ട് മറ്റേ അങ്ങും തൊടാതെ ഞാൻ ചോദിക്കത്തില്ല. നല്ല ഒന്നാം തരം ചോദ്യം നിനക്ക് നല്ല ചോദ്യം ഞാൻ ചോദിക്കും, നീ എനിക്കതിന് വ്യക്തമായ ഉത്തരങ്ങൾ തരേണ്ടി വരും. മനസ്സിലായ? അവൻ്റെ മറ്റേ ലവ് സ്ട്രാറ്റജിയോ അല്ലെ ലവ് സ്ട്രാറ്റജി കഷ്ടം എനിക്ക് പോടാ.
അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ളവർക്ക് സേഫ് ഓപ്ഷൻ ആയിരുന്നു ഞാനും ജാസ്മിനും. കാരണം ഞങ്ങൾ റിയാക്ട് ചെയ്യില്ല, ഞങ്ങളതൊരു ഗെയിം സെൻസിൽ എടുക്കും. അതുകൊണ്ട് കൂടിയാണ് അറ്റാക്ക് ചെയ്യണത്. പിന്നെ അവർക്കറിയാം സ്ക്രീൻ സ്പേസ് ആർക്കാ കിട്ടിക്കൊണ്ടിരുന്നതെന്നുള്ളത്. അത് ബേസിക്കലി എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഇരിക്കുമ്പോൾ ക്യാമറകളുടെ തിരിയണ രീതി അനുസരിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് നിന്നേ നമുക്ക് ജഡ്ജ് ചെയ്യാം എങ്ങോട്ടാണ് കൂടുതൽ സ്പേസ് പോകുന്നതെന്നുള്ളത്.
ആ കൂടുതൽ സ്പേസ് നിനക്ക് തന്നെ തന്നിരുന്നത്, കാരണം കൂടുതൽ അപരാധനം കാണിച്ചുകൊണ്ടിരുന്ന നീ അവളായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടിനും തന്നെ കൂടുതൽ സ്പേസ് ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്. അയ്യോ, ബാക്കി എല്ലാവരും കൂടി നിന്നെ അങ്ങ് അറ്റാക്ക് ചെയ്യണം. ഇപ്പം നീ കൊണ്ട് ഈ ഇന്റർവ്യൂന്ന് എനിക്ക് മനസ്സിലായ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊണ്ട് ആ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളുടെ നെഞ്ചത്തും എല്ലാം കൊണ്ട് വെച്ച് നാട്ടുകാരുടെ നെഞ്ചത്തും വെച്ച് നമ്മൾ കണ്ടവരെല്ലാവരുമാണ് കുറ്റക്കാർ, നമ്മളൊക്കെയാണ് കുറ്റക്കാർ. നീ പെർഫെക്റ്റ് അടേ, നീ perfect, okay, the tune the cos the tan at the base, ആ സാധനമാണ് നീ. വാഴയുടെ വെളുപ്പിക്കയിൽ അച്ചായിരിക്കുന്നു നിന്നെ. എനിക്ക് സത്യം, നീ എൻ്റെ കയ്യിലാണെങ്കിൽ ഇന്റർവ്യൂവിൽ വന്ന് വീഴുന്നിരുന്നെങ്കിൽ നിന്റെ ഇടപാട് ഞാൻ തീർക്കുമായിരുന്നു. നീ പിന്നെ നീ ഒന്നും ചോദിച്ചില്ല, വീണ്ടും കയറുമായിരുന്നു ശൂന്യാകാശത്തിൻ്റെ അപ്പുറത്ത്. ഇതിപ്പോൾ വെളുപ്പീരുന്ന എക്സ്ട്രീമിൽ വന്നിരുന്ന് വെളുപ്പിച്ചോണ്ടിരിക്കുകയാണല്ലോ. അടി വാഴ സക്കെ.
നമ്മുടെ ഉള്ളിൽ ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ കുറേ പരിപാടികളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും എന്താണെങ്കിലും തോന്നും.
കല്യാണം കഴിഞ്ഞ ഒരു ഹൃത്തിക് റോഷനെ കണ്ടിട്ടുണ്ടെങ്കിൽ അട്രാക്ഷൻ തോന്നും, തോന്നാതിരിക്കില്ലല്ലോ. നല്ലൊരു സാധനം കണ്ടാൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണം കണ്ടാൽ നമുക്ക് ആഗ്രഹം തോന്നും. ഞാൻ ഭക്ഷണം ഒരു മനുഷ്യനെയും ഇത് ചെയ്യാല്ല, ഞാൻ അതിൻ്റെ ബേസിക് ഐഡിയ പറയണം. നമ്മുടെ ഉള്ളിൽ ഉള്ള ഹോർമോൺസ് ആണ് നമുക്ക് വരുന്ന ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യണത്.
ഡേയ്, നിനക്ക് എന്ത് കഴപ്പടാ നീ പറയുന്ന വിളിച്ച്? ഹോർമോൺസ് കൺട്രോൾ ചെയ്യും. ഹൃത്വിക് റോഷനെ കണ്ട് കല്യാണം കഴിഞ്ഞാൽ ഹൃത്വിക് റോഷനെ കണ്ടു കഴിഞ്ഞാൽ കഴപ്പ് തോന്നുന്നു. നീ എന്തുവാടാ വിളിച്ച് പറയുന്നത്? ഡേയ്, നീ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് പറ. നീ ബാക്കിയുള്ളവരെ നീ ജഡ്ജ് ചെയ്യാൻ നിനക്ക് യോഗ്യതയില്ല, മനസ്സിലായ? നിന്നെ ഇപ്പൊ ഇത് ഈ നാട്ടുകാർ കുറ്റം പറയുന്നത് നീ പ്ലാറ്റ്ഫോമിൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നീ കാണിച്ച അപരാധത്തിനാണ് ജനങ്ങൾ പറയുന്നത്. അല്ലാതെ ഹൃത്വിക് റോഷനെ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു പെണ്ണിന് അത് തോന്നും എന്ന് പറയാൻ നിനക്ക് ക്വാളിറ്റി ഇല്ല. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ കുറ്റം പറയാൻ നിനക്കെന്ത് യോഗ്യത ആയിരിക്കണം നാറി? നീ വരുമ്പോ നാറി പരിപാടി കാണിച്ച് വെച്ചിട്ട് മറ്റേ അടുത്ത് വർത്താനം പറയണ ഇപ്പൊ. ഇത് ഹൃത്വിക് റോഷൻ്റെ അടുത്ത് അവന് മറ്റേ ബാക്കിയുള്ളവരെ നീ ഒരുമാതിരി ജഡ്ജ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് വായ്ത്താളടിക്കുന്നത്. ഇന്റർവ്യൂ എടുത്തവനെയാണ് ഇനി സത്യം ബ്രോ, നിങ്ങളെന്താ ഒന്നും ചോദിക്കാതിരിക്കണേ? ഇവനെ അടിച്ചവൻ്റെ അണ്ണാക്കി കൊടുക്കണ മറുപടി അങ്ങോട്ട് വർത്താനല്ലോ അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അയ്യേ, നിനക്ക് നാണമുണ്ടോടാ? നിനക്ക് നാണമുണ്ടോ? നിനക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ ഇങ്ങനെ വന്നത് വളമ്പായി? അന്തസ് വേണം, കുറച്ച് അന്തസ് വേണം മനുഷ്യനായ.
ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് നമുക്ക് എന്തോ പ്രശ്നമുള്ളത്. അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് മൊറാലിറ്റി വരുന്നത്. ഒരാണും പെണ്ണും, അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പിൽ സ്റ്റാറ്റസിലുള്ളവരാണെങ്കിലും അവർ തമ്മിൽ കാണുമ്പോൾ അട്രാക്ഷൻ ഫീൽ ചെയ്യാം, ചെയ്യാനേ പാടില്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം അത് നാച്ചുറലി ഓർഗാനിക്കലി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനെ കൺട്രോൾ ചെയ്യുമ്പോഴാണ്, അതാണ് നമ്മുടെ കോൺഷ്യസ്നെസ്, അതാണ് മൊറാലിറ്റി. അതായത് എനിക്ക് ഇങ്ങനെയുണ്ട്, അപ്പോൾ ഞാനിത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ഞാനിത് ഇതിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണ് മൊറാലിറ്റി. അത് പറഞ്ഞത് എങ്ങനെയാണ് പെർസ്പെക്റ്റീവ് അത് ആൾക്കാർ പെർസീവ് ചെയ്തിട്ടെന്നുള്ളതിലാണ് പ്രശ്നം. നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനെയും വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം നമ്മളിവിടെ പ്രഷർ സിറ്റുവേഷനിലാണ്, ഒരുമിച്ചാണ്, നമുക്ക് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അപ്പോൾ ഇഷ്ടം തോന്നാം, അതുകൊണ്ട് അതിലേക്ക്. പക്ഷേ ഓൾറെഡി നമുക്ക് ഇങ്ങനെ ഒരു സംഭവം മനസ്സിലുള്ളതുകൊണ്ട് അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഒരു ബൗണ്ടറി വെച്ച് കറക്റ്റായിട്ട് നമുക്കൊരു ക്ലാരിറ്റി നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം നാറി നീ ആദ്യം ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലേ? ഒന്നിൽ അവരായി തന്നെ കാണിച്ചെന്നോ അല്ലെങ്കിൽ കാണിച്ചില്ലെന്നോ പറ. ഇത് ഇഷ്ടമാണ് ഇഷ്ടമല്ല നീ എന്തോന്നല്ലേ നല്ല ഗുണത്തിൽ ഇതല്ലേ നീ? ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നില്ലേ? ആദ്യം ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പഠിക്ക്, എന്നിട്ട് വായിട്ട് കൊണ അടിക്ക്. ഇത് അങ്ങുമില്ല ഇങ്ങുമില്ല വായിക്ക് തോന്നിയ കോതയ്ക്കാട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. മറ്റേ ഹൃത്വിക് റോഷൻ്റെ ഗണ്ടി അതുൽ കൺട്രോൾ.
ഞാനും ജാസ്മിനും ഒറ്റയ്ക്കാണ് നിന്നത് രണ്ടാമത്തെ ആഴ്ച. കോർണർ ചെയ്തൊരു മൂലയ്ക്ക് ഇട്ടേക്കായിരുന്നു. ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവില്ല, പുറത്ത് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇതവൻ പറഞ്ഞെന്തെന്നോ, ഇവനെയും ജാസ്മിനെയും കൂടി ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി കോർണർ ചെയ്തങ്ങ് മൂല കിട്ടുന്നു. നീയൊക്കെ രണ്ടും കൂടി മൂലയ്ക്ക് പോയിരുന്ന് വാഴ ചോട്ടിയിരുന്ന് മറ്റേ പരിപാടി കാണിച്ചുകൊണ്ടിരുന്നതാണ്, അല്ലാണ്ട് ആരും കോർണർ ചെയ്തിട്ടതല്ല. പറയണതിന് കുറച്ച് അന്തസ് വേണം അവിടെ വെള്ളയടിക്കുമ്പോൾ. കുറച്ച് അന്തസ് വേണം. മറ്റേ അടുത്ത വർത്താനം വിളിച്ച് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് വായ്ത്താളം അടിക്കാൻ.
വേറൊരു പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നു, ജാസ്മിൻ എനിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളത്. അൻസിബ ഋഷിക്ക് വേണ്ടി സംസാരിച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ഋഷി അൻസിബയ്ക്ക് വേണ്ടി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവൾക്ക് വേണ്ടി സംസാരിക്കും, ഇവളെ എതിർത്താൽ ഞാൻ അവളുടെ മുമ്പിൽ നിന്ന് അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഞാൻ നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ജാസ്മിൻ്റെ ഇൻഡിവിജ്വൽ ഗെയിമിനെ ഞാൻ ഇടപെടില്ല, ജാസ്മിൻ്റെ ഫൈറ്റുകളെ ഞാൻ ഫൈറ്റ് ചെയ്യില്ല. ഒരു പരിധി വിടുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഹേർട്ട് ആവുന്നു, തളർന്നു പോകുന്നു, എൻ്റെ ഫ്രണ്ട് തളർന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് വിഷമം വരും, ഞാൻ അതിനെ ചോദ്യം ചെയ്യും.
എടാ മരവാഴെ, ഈ പറയുന്ന ഋഷിയും അൻസിബയും പക്കയായിട്ട് പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞിട്ടുണ്ട് സിസ്റ്റർ ബ്രദർ ബോണ്ടാണെന്ന്. നീ എന്ത് തേങ്ങയാണ് പറഞ്ഞിട്ടുള്ളത്? നീ എന്ത് കോക്കനട്ടാണ് പറഞ്ഞിട്ടുള്ളത്? നീ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് എന്നിട്ട് കാണിച്ചതാ അപരാധിത്തനം. ഇതാണോ നിന്റെ മറ്റേ കോക്കനട്ട് പരിപാടി? വായിക്ക് തോന്നിയ കോതയ്ക്കായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വെളുപ്പീര് വെളുപ്പീര്. എടാ നിന്നെ സത്യം എൻ്റെ കയ്യിലാണ് നിന്നെ ഇന്റർവ്യൂവിന് കിട്ടേണ്ടത് കേട്ടോ, എൻ്റെ കയ്യിലാണ് കിട്ടേണ്ടത്. നീ വേർക്കുമായിരുന്നു, AC ഇട്ടാൽ കൂടി നീ വേർക്കുമായിരുന്നു.
Resmin was like a bro. അതായത് എൻ്റെ പുറത്തുള്ള എൻ്റെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എങ്ങനെയാണോ ആ മൂഡായിരുന്നു റസ്മിനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഫിസിക്കൽ ആ ഒരു ഭയങ്കര കംഫർട്ട് വരുന്നത്. ഞാൻ വേറെ ആ വീട്ടിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ കുറവാണ്. എല്ലാവരെയും ഞാൻ പോയി കെട്ടിപ്പിടിക്കാറില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ കെട്ടിപ്പിടിക്കും, അവരെ കടിക്കും, മുമ്പ് വയ്ക്കും, എല്ലാം ചെയ്യാറുണ്ട്. അത് ബേസിക്കലി എൻ്റെ ക്യാരക്ടറുള്ള സാധനം. ആ ഒരു ഫിസിക്കൽ ഇറിറ്റേറ്റ് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ അടുത്ത് അവരെ ഉപദ്രവിക്കുക, മാന്ത, ആ സാധനമൊക്കെ നാച്ചുറലി എനിക്കുള്ള സാധനങ്ങളാണ്.
ആ നാച്ചുറലി നിനക്ക് ഉള്ളതാണല്ലേ, നിനക്ക് നല്ല ഇടിയുടെ കുറവാണെന്ന് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. എന്ത് നാച്ചുറലി കഴപ്പ് കിടക്കാനല്ലേ, ഫുൾ 24x7 കഴപ്പാണല്ലേ നിനക്ക്. നിനക്ക് നല്ല ഇടിയുടെ കുറവാണ്, നല്ല ഇടിയുടെ നല്ല ഒന്നാം തരം കൈ കയറാത്തതിൻ്റെ കുറവാണ് നീ ഈ വർത്താനം ഈ കാണിച്ചു കൂട്ടിയതൊക്കെ. Jasmine like a bro. അപ്പം ജാസ്മിൻ ലൈക്ക് what? നിനക്കതിന് ഉത്തരവില്ലേ? നിനക്കതിന് ഉത്തരവില്ലേടാ മുത്തേ? ചക്കരയ്ക്ക് മുത്തേ, നിനക്ക് അതിന് ഉത്തരവില്ലേ? ജാസ്മിൻ നിന്റെ ആരാ, എന്താ നിനക്ക് അതിന് ഉത്തരവേ ഇല്ലേ? ഹൗസിൻ്റെ അകത്ത് നിന്നപ്പോൾ നിനക്കെന്ത് വായിക്കാത്ത വിരി കിട്ടിയിരുന്നാ? അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിരുന്നാ നിനക്ക് നോക്കും? വരാത്തനങ്ങളും കാണിച്ചു വന്നിട്ടിരുന്ന് വന്നിരുന്ന് മെഴുകി ന്യായീകരിക്കണ്. എടാ നിനക്ക് ചോണയുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നീ എനിക്കൊരു ഇൻ്റർവ്യൂ താ. നീ നിനക്ക് ചോണയുണ്ടെങ്കിൽ നിന്റെ ഇടപാട് ഞാൻ തീർത്തു തരാം. അമ്പടാ ചക്കറി പിക്കറികൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കണ്ട് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.